Hi dears, good evening. എന്നെ കേൾക്കുന്നവരിൽ ഒരു 90% ആളുകളും എനിക്ക് തോന്നുന്നു അത്യാവശ്യം മെച്യൂരിറ്റിയൊക്കെ ആയിട്ടുള്ളവരായിരിക്കും. I mean, കുട്ടികളൊക്കെയായി അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നവരോ ജോലി കിട്ടിയവരോ അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കും. ടീനേജേഴ്സിലുള്ളവർ കുറവായിരിക്കാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പം നിങ്ങളോടാണ് എൻ്റെ ചോദ്യം. ഇപ്പം ഈ എക്സാമിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ ആണല്ലോ എല്ലാവർക്കും. അപ്പം ഈ ഒരു സമയത്തൊക്കെ നമ്മൾ കുട്ടികളെ ഓവറായിട്ട് പഠിക്ക് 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 എന്ന് പറഞ്ഞ് ഫോഴ്സ് കൊടുക്കുന്നവരാണോ നിങ്ങൾ? അപ്പം ഞാനിത് പറയാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. ഞാനൊരു ടോക്ക് കേൾക്കാനിടയായി, ഒരു ഡോക്ടറിൻ്റെ ഒരു ടോക്ക് കേൾക്കാനിടയായി. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ പറയുന്നത് ശരിയായിരുന്നോ എന്ന് ചിന്തിച്ചു തുടങ്ങിയത്. ഞാനിതുപോലായിരുന്നു, ഇങ്ങനെ പഠിക്ക് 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 പഠിക്കേന്ന് പറഞ്ഞ് ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പോഴും. അത് ഒന്നുകിൽ നമ്മൾക്ക് പഠിക്കേണ്ട സമയത്ത് നമ്മൾ മര്യാദയ്ക്ക് പഠിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഭയങ്കര പഠിപ്പിസ്റ്റായി നല്ലൊരു ജോലിയൊക്കെ കിട്ടിയ ഒരാളായിരിക്കും. ഇതിലേതായിരുന്നാലും നമ്മൾ വന്ന ആ ഒരു രീതി വെച്ചിട്ടാണ് ഇവരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് അവർ പഠിക്കണം, നല്ല രീതിയിലാവണം, നല്ല ജോലിയൊക്കെ കിട്ടണം എന്ന ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ ഈ കാര്യം അവരോട് പറയുന്നതെങ്കിലും ഏതു നേരവും നമ്മൾ ഇവരെ ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പോയിരുന്ന് പഠിച്ചേ, വേഗം പോയിരുന്ന് പഠിച്ചേ. ഇപ്പം ജസ്റ്റ് ഒരു TV ആണെക്കുമ്പോഴത്തേക്കും എഴുന്നേക്ക് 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 പോയിരുന്ന് പഠിക്ക്, അല്ലെങ്കിൽ മൊബൈൽ നോക്കുമ്പോഴത്തേക്കും അവിടെ ഇരുത്തത്തില്ല, പെട്ടെന്ന് തന്നെ എഴുന്നേക്ക് എഴുന്നേക്ക്, എല്ലാത്തിനും നമ്മുടെ സ്പീഡപ്പാണ്, പെട്ടെന്ന് പെട്ടെന്ന്. അതായത് സ്കൂളിൽ പോയിട്ട് വന്ന് തിരിച്ച് വന്ന് അവർക്കൊരു റിലാക്സ് ചെയ്യാനായിട്ടുള്ളൊരു ടൈം പോലും കൊടുക്കാതെ വീണ്ടും പഠിക്കുക എന്ന് പറഞ്ഞിട്ട് അവരെ ടോർച്ചർ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാക്കാം, നമ്മൾ ഈ പറയുന്ന രീതിയിൽ അവരോട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പഠിക്കുക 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 എന്നും പറഞ്ഞുകൊണ്ട് 24 മണിക്കൂറും ചെവിട് കടിച്ച് ഞാൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ആ സമയത്ത് പഠിക്കാൻ പോയിരുന്നാൽ തന്നെയും ഒന്നും പഠിക്കുകയില്ല. അഥവാ പഠിച്ചാൽ തന്നെയും അയ്യോ അമ്മ എന്നോട് എപ്പോഴും എന്താ ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്താ എന്നോട് ഇങ്ങനെ മാത്രമേ പറയാനുള്ളൂ, ആ ഒരു ഇറിറ്റേഷൻ ആയിരിക്കും ഇവരുടെ മനസ്സിൽ നിറയെ. ആ സമയത്ത് ഇവരെന്തെങ്കിലും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലയിൽ കയറുമോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ സങ്കടപ്പെട്ടിരിക്കുക, അല്ലെങ്കിൽ ആരോടെങ്കിലും ദേഷ്യം തോന്നുക, ഇങ്ങനെ ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾ ചെയ്യുന്ന എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് പൂർണ്ണമായും ശ്രദ്ധ കൊടുക്കാൻ പറ്റാറുണ്ടോ? ഇത് തന്നെയാണ് ഈ പഠിക്കുന്ന കാര്യത്തിൽ ഇവർക്കും പറ്റുന്നത്. നമ്മളിങ്ങനെ എപ്പോഴും ഇവരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഇപ്പോൾ സ്കൂളിൽ നിന്നേ മോർണിംഗ് ടു ഈവനിങ് അവരിങ്ങനെ പഠിച്ച് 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 അതിൻ്റേതായിട്ടുള്ളൊരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ അവരോട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാതെ പഠിക്കുക, പഠിച്ചില്ലെങ്കിൽ അങ്ങനെയാവും, പഠിച്ചില്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്നറിയാം, ഒന്നുകിൽ നീ മര്യാദയ്ക്ക് പോയിരുന്ന് പഠിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിന്നെ വല്ല കടയിൽ സെയിൽസ് ഗേളായിട്ട് വിടും. മോളാണ് എനിക്കുള്ളത്, സെയിൽസ് ഗേളായിട്ട് വിടും. അതാകുമ്പോൾ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ, പ്രത്യേകിച്ച് പഠിക്കാനും ഒന്നുമില്ല, ജോലിയും കിട്ടും, ശമ്പളവും കിട്ടും, താഴെയുള്ള കുട്ടികളെ ഞാൻ അതുകൊണ്ട് പഠിപ്പിക്കുകയും ചെയ്തോളാം. ഇങ്ങനെയൊക്കെ ഞാൻ പറയാറുണ്ടായിരുന്നു. പക്ഷേ പിന്നീടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടോക്ക് കേട്ടതിന് ശേഷമാണ് ചിന്തിച്ചു തുടങ്ങിയത്. ശരിയാണ്, അവരോട് അങ്ങനെ പറയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി അവരുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകളാണ് കയറി വരിക. അപ്പോൾ പഠിക്കുന്നത് തീരെ ഇഷ്ടമല്ലാത്തൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിലേക്ക് പെട്ടെന്ന് പോകുന്നത് എന്തായിരിക്കും എന്നറിയോ? ആ പഠിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ആ ജോലിക്ക് പോകാമല്ലോ എന്നൊരു ചിന്തയായിരിക്കും അവരിലേക്ക് വരുന്നത്. ആൺകുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നീ വല്ല ഓട്ടോ ഓടിച്ചൊക്കെ ജീവിക്കാനേ പറ്റുള്ളൂ, നിന്നെക്കൊണ്ട് അതിനൊക്കെ പറ്റുള്ളൂ, നീ പഠിക്കണ്ടടാ, നീ ഓട്ടോ ഓടിക്കാൻ പൊക്കോ, അല്ലെങ്കിൽ നീ അതിന് പൊക്കോ, അല്ലെങ്കിൽ നീ കൂലിപ്പണിക്ക് പൊക്കോ. അങ്ങനെയാണ്. ഇതൊന്നും മോശപ്പെട്ട പണികളാണെന്നല്ല ഞാൻ പറയുന്നത്. ഈ വൈറ്റ് കോളർ ജോബാണല്ലോ എല്ലാവരുടെയും ഒരു ലക്ഷ്യം എന്നൊക്കെ പറയുന്നത് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ. ഇപ്പം എത്ര താഴത്തെ ഇതിലുള്ള ജോലിക്കാരാണെന്നുണ്ടെങ്കിലും ജോലി എടുക്കുന്നവരാണെങ്കിലും സ്വന്തം മക്കൾ നല്ല നിലയിൽ നല്ലൊരു ജോലി നല്ലൊരു പൊസിഷനിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കുമല്ലോ. അപ്പം അവരോട് ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനോട് ക്രേസുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന്, അതായത് ഇപ്പം ആൺകുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വണ്ടിയോടൊക്കെ ഭയങ്കര ക്രേസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് ഇത് പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ആ പണിക്ക് പോകാമല്ലോ എന്നുള്ളൊരു എന്താ പറയുക സന്തോഷം അവരിലേക്ക് വരികയും അവരത് പഠിക്കാതിരിക്കുകയും ചെയ്യും കുറേ കേട്ട് കഴിയുമ്പോഴത്തേക്കും. ചില കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇറിറ്റേറ്റിംഗ് ആയിട്ട് ആ ഒരു പഠനം എന്ന ഒരു പണി തന്നെ അങ്ങോട്ട് വേണ്ടാന്ന് വെക്കും. ഈ ഒരു രീതിയിലേക്ക് കുട്ടികളുടെ മൈൻഡ് ഭയങ്കരമായിട്ട് ചേഞ്ചായി പോകും. അവരോട് പഠിക്കണം എന്ന് പറയണ്ട എന്നല്ല പറഞ്ഞത്, അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം അവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾ കളക്ട്രേറ്റിൽ കൊണ്ടുപോയിട്ടുണ്ടോ, കളക്ട്രേറ്റ് കാണിച്ചു കൊടുത്തിട്ടുണ്ടോ എന്നാണ് ഒരു പാരൻറ്റിൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമാണ്. ഓട്ടോമാറ്റിക്കലി അവർ പറഞ്ഞു ഇല്ല. അപ്പം നിങ്ങൾ ശരിക്കും നിങ്ങളുടെ കുട്ടീനെ എന്താണ് ചെയ്യേണ്ടത്? അവിടെ കൊണ്ടുപോയി ആ ഓഫീസ് കാണിച്ചു കൊടുത്തതിന് ശേഷം പറയുക, നന്നായി പഠിച്ചാൽ മോനും ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒരു ഓഫീസിൽ വന്നിരിക്കാനായിട്ട് സാധിക്കും. അപ്പം ആ കുട്ടിക്ക് ഓട്ടോമാറ്റിക്കലി നന്നായിട്ട് പഠിക്കണം എന്ന ഒരു ചിന്തയായിരിക്കും മനസ്സിലേക്ക് വരുന്നത്. അതിപ്പോൾ എന്ത് ജോലി ആയിക്കോട്ടെ, എന്താണെന്നാലും പഠിച്ചാൽ അങ്ങനെ ആവാം എന്ന് പറയുന്നതിന് പകരം നീ പഠിച്ചില്ലെങ്കിൽ നീ ഇന്നതാവും എന്ന് പറയുമ്പോഴത്തേക്കും ആ നെഗറ്റീവാണ് ആ കുട്ടി മൈൻഡിലേക്ക് എടുക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഇത് തന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ഒരു രീതിയിലേക്ക് കുഞ്ഞുങ്ങൾ ചേഞ്ച് ആവും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ശരിക്കും ശരിയാണത്. ഞാൻ ചേഞ്ച് വരുത്തിയതിന് ശേഷം ശരിക്കും അത് കഴിഞ്ഞിട്ടുള്ള എക്സാമിന് നോക്കിക്കഴിയുമ്പോൾ അതിന് മുന്നുണ്ടായിരുന്ന എക്സാമിനേക്കാളും സ്കോർ ചെയ്തു. അത് ഞാൻ അനുഭവിച്ച കാര്യമാണ്, ഞാൻ പരീക്ഷിച്ച കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും കൂടെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചത്. ശരിക്കും നമ്മളെപ്പോഴും ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നീ പഠിച്ചില്ലെങ്കിൽ അങ്ങനെയാവും, പഠിച്ചില്ലെങ്കിൽ ഇങ്ങനെയാവും, പഠിച്ചില്ലെങ്കിൽ അങ്ങനെ ആവുള്ളൂ, അങ്ങനെ ആ ഒരു രീതിയിൽ ഒരു കാരണവശാലും പറയരുത്. അതുപോലെ തന്നെ മറ്റുള്ളവർ നമ്മുടെ മുന്നിൽ വെച്ച് ഇവരെ ഇങ്ങനെ താഴ്ത്തി കെട്ടുന്ന സമയത്തും അവരെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ സംസാരിക്കുക. അവർ നന്നായിക്കോളും, അല്ലെങ്കിൽ നല്ല കുട്ടിയാവും, അല്ലെങ്കിൽ നല്ല രീതിയിൽ എത്തും, അല്ലെങ്കിൽ അത് അങ്ങനെ ആയിക്കോളും. ഇപ്പം ചില കുട്ടികളെയൊക്കെ കണ്ടിട്ടില്ലേ, ഇപ്പം ആരാണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് അങ്ങോട്ടും, ഞാൻ ഒരു അനുഭവങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറയുന്നതാണ് കേട്ടോ. അത് ഒരുപാട് പേർക്ക് അതുപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വണ്ണം കുറഞ്ഞ കുട്ടിയാണെങ്കിൽ, ഷേ കൊച്ചെന്താ വണ്ണം വെക്കാത്തെ, കുട്ടി എന്താ ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പം നിസ്സാരം ഇപ്പം ടീനേജേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് മുഖത്ത് കുരുക്കൾ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് എപ്പോഴും നമ്മൾ അവരിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് അയ്യേ ഇത് എന്തുവാ ഇതിങ്ങനെ, ഇത് എന്താ ഇങ്ങനെ ഈ കൊച്ചിൻ്റെ മുഖത്തോട് ഇങ്ങനെ ആ ഒരു രീതിയിലൊക്കെ പറയുമ്പോഴത്തേക്കും ഇവർക്ക് ഓട്ടോമാറ്റിക്കലി ഈ അപകർഷതാബോധം എന്ന് പറയുന്നൊരു സംഭവം വരികയും മറ്റുള്ളവരുടെ മുന്നിലേക്ക് അവർ എത്തിപ്പെടാതെ അവരിൽ നിന്നൊക്കെ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറി നിൽക്കാനായിട്ടുള്ള ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ചെവിയിൽ ഇത് കേൾക്കാൻ ഇടയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞോളാം, കുട്ടിയൊക്കെ വണ്ണം വെച്ചോളും, ആവശ്യമുള്ള സമയത്തൊക്കെ വണ്ണം വെച്ചോളും, ഇപ്പോഴേ അങ്ങനെ വണ്ണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ഒരു രീതിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്ക് അവരുടെ മൈൻഡ് ഒന്ന് കൂളാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളും. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നമ്മൾ അവരെ മറ്റുള്ളവരോട് ചേർന്ന് നിന്ന് താഴ്ത്തിക്കെട്ടാൻ പോവാതെ അവരിൽ നമുക്ക് അവർ സപ്പോർട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ അവർക്കൊരു സപ്പോർട്ടാണ് എന്നുള്ളത് അവർക്ക് തോന്നും വിധത്തിൽ നമ്മൾ സംസാരിക്കുക. എൻ്റെ കുഞ്ഞ് നന്നാവും, എൻ്റെ കുഞ്ഞ് നല്ല രീതിയിലെത്തും, നല്ല നിലയിലെത്തും എന്നുള്ളതൊരു 10 പ്രാവശ്യം അവരുടെ അടുത്ത് അങ്ങനെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ അതിനോട് ഒരു ഇൻട്രസ്റ്റ് തോന്നി നല്ല രീതിയിൽ എന്താ പറയുക, പഠിക്കാനായിട്ടുള്ള ഒരു ടെൻഡൻസി അവർക്കുണ്ടാവുകയും ചെയ്യും. അത്യാവശ്യം ഒരു ഏജൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി പഠിക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി അവർക്ക് തന്നെ ഉണ്ടാവും. അവർ തനിയെ ഇരുന്ന് പഠിക്കുന്ന ഒരു ശീലം അവർക്കുണ്ടാവും. പക്ഷേ ചെറിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ കൂടുതൽ ഫോഴ്സ് കൊടുക്കുന്നവരുണ്ട്. അതായത് പഠിക്കാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ആ ഒരു സമയത്ത് ചെറുതായിരിക്കുന്ന സമയത്ത് സ്കൂളിലെ ടീച്ചേഴ്സാണ് ഇവരെ മര്യാദയ്ക്ക് പഠിപ്പിക്കേണ്ടത്. അവിടെ ഇരുത്തിയാണ് അവരെ പഠിപ്പിക്കേണ്ടത്. അവർക്കത് പറ്റാതെ വരുമ്പോഴത്തേക്കും ഇവർ വീട്ടിലേക്ക് ഇങ്ങോട്ട് എഴുതി കൊടുത്ത് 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 വിടുകയാണ്. ഇന്നത് പഠിപ്പിക്കുക, അത് പഠിപ്പിക്കുക, ഇത് പഠിപ്പിക്കുക, അപ്പുറത്ത് പഠിപ്പിക്കുക, ഇപ്പുറത്ത് പഠിപ്പിക്കുക. നമ്മൾ പഠിപ്പിക്കുന്നതിന് ഒരു പരിധിയുണ്ട്, അതിനൊരു ലിമിറ്റുണ്ട്. ഒരു ടീച്ചർ പഠിപ്പിക്കുന്നതും നമ്മൾ പഠിപ്പിക്കുന്നതും ആ ഒരു ചെറുപ്രായത്തിൽ ആ കുഞ്ഞുങ്ങൾക്ക് രണ്ട് രീതിയിലാണ് അവരെടുക്കുക. അവർ പഠിപ്പിക്കുമ്പോൾ കുറച്ചും കൂടെ പെട്ടെന്ന് ഇവർ പഠിക്കുകയും ചെയ്യും. നമ്മളെത്ര തലകുത്തി നിന്നാലും ചില സമയത്ത് അവരത് ക്യാച്ച് ചെയ്യണം എന്നില്ല. എപ്പോഴും നമ്മൾക്ക് ഒരേ രീതിയിൽ ഇവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം ചിലരുണ്ടാകുന്ന എന്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി ഒന്ന് മാർക്ക് കുറയുമ്പോഴത്തേക്കും ചെറിയ ക്ലാസ്സിലെ കുട്ടികളായിരിക്കും, ഇത്തിരി ഒന്ന് മാർക്ക് കുറയുമ്പോഴത്തേക്കും ഈ കുട്ടികളെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇറിറ്റേറ്റ് ചെയ്യും, ടോർച്ചർ ചെയ്യും, ഭയങ്കര ടെൻഷനായിരിക്കും. പ്രത്യേകിച്ച് അമ്മമാർക്കാണ് ഭയങ്കര ടെൻഷനായിരിക്കും. എന്തിനാണത്? അവർക്ക് തനിയെ പഠിക്കേണ്ട ഒരു പ്രായമാവുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി അത് എൻജോയ് ചെയ്ത് പഠിച്ചോളും. അതുവരെ അവരിങ്ങനെ ഒരു പരിധി കൂടുതൽ ഇങ്ങനെ ഫോഴ്സ് കൊടുത്ത് ഫോഴ്സ് കൊടുത്ത് അങ്ങനെ അങ്ങോട്ട് പഠിക്കുക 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 എന്ന് 24 മണിക്കൂർ നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. അവർ ആ സമയത്ത് അവർ കളിച്ച് വളരേണ്ട പ്രായമാണ്, സന്തോഷത്തോടെ ഇരിക്കേണ്ട പ്രായമാണ്, എൻജോയ് ചെയ്യേണ്ട പ്രായമാണ്. ആ പ്രായത്തിലൊക്കെ നമ്മളിതൊക്കെ കഴിഞ്ഞിട്ടല്ലേ വന്നേ എന്നൊന്ന് ചിന്തിച്ച് നോക്കുക. ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇവരിങ്ങനെ ഈ എന്താ പറയുക, ആനയെ ചട്ടം പഠിപ്പിക്കുന്നത് പോലെ ഇങ്ങനെ പഠിപ്പിച്ച് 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 മുന്നോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവർക്ക് അതിനോട് ഇറിറ്റേഷൻ ആവും. അവർ സന്തോഷിക്കേണ്ട സമയത്ത് സന്തോഷിക്കട്ടെ, ചിരിച്ച് കളിക്കേണ്ട സമയത്ത് ചിരിച്ച് കളിക്കട്ടെ. ഞാൻ എൻ്റെ രണ്ടാമത്തെ കുട്ടികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേർഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്, ട്വിൻസാണ്. ഈ ട്വിൻസ് ആയിരിക്കുമ്പോൾ തന്നെ അവരെ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഇച്ചിരി പ്രശ്നമാണ്. കാരണം ഒരാൾ ഇവിടെ ഇരുത്തുമ്പോഴത്തേക്ക് ഒരാൾ അവിടെ ഇരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാ ചാടായിരിക്കും. അതിനിടയ്ക്ക് നമ്മുടെ പണികളെല്ലാം ആകെ ഇറിറ്റേറ്റിങ്ങാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അവർക്കൊരു ഇത്തിരി മാർക്ക് കുറയുമ്പോഴത്തേക്കും കിടന്നിങ്ങനെ ചക്രശ്വാസം വലിച്ച് കിടന്ന് വീട്ടിൽ ടെൻഷൻ ഉണ്ടാക്കുന്നു, മറ്റുള്ളവർക്ക് പ്രശ്നങ്ങളുണ്ടാക്കുന്നു, എന്താ പറയുക, വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ ഒരുമാതിരി ഈ പോർക്കളത്തിലേക്ക് വരുന്ന മട്ടാണ്. ആ ഒരു രീതിയിൽ പോവാതെ അവർ കുറച്ചും കൂടി ഒന്ന് ഫ്രീ ആയിട്ട് നടന്നോട്ടെന്നേ. അവരൊരു 5-ൽ 6-ലൊക്കെ എത്തുമ്പോഴത്തേക്കും നമ്മളൊന്ന് പയ്യെ ഒന്ന് പിടിക്കേണ്ട സമയമൊക്കെ ആവും. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും അവർ ഇൻഡിപെൻഡൻ്റായിട്ട് പഠിക്കണം എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വരും. അക്ഷരങ്ങളും കാര്യങ്ങളും എല്ലാം അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, അതെല്ലാം അവർക്കറിയുകയും ചെയ്യാം. പിന്നെ ഈ വായി കൊള്ളാത്ത കുറേ വാക്കുകളും 5ഉം 6ഉം സെൻറ്റൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ഈ ഓട്ടോമാറ്റിക്കലി ഒരു പരിധിയിൽ കൂടുതൽ ഇവരെ ഇറിറ്റേറ്റ് ചെയ്ത് അവർക്ക് എന്താ പറയുക, അത് ക്യാച്ച് ചെയ്യുന്നതിനുള്ളൊരു പവറുണ്ടല്ലോ, അതിനൊരു പരിധിയുണ്ട്. എല്ലാ കുട്ടികളും ഒരേപോലെ ആയിരിക്കണം എന്നില്ല. അപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ളൊരു പരിധിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവർക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മളിങ്ങനെ കമ്പൽ ചെയ്ത് ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് കൂടുതൽ ഓവർ ഫോഴ്സ് ചെയ്തിട്ട് അവരെ ഇറിറ്റേറ്റിങ് സ്റ്റാർട്ടിങ് തുടങ്ങി ചെയ്യരുതെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. നിങ്ങൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പൂർണ്ണ ഒരു പരിധി വരെ ഈ കാരണവന്മാർ പിള്ളേരെക്കാളും ടെൻഷനാണ്. LKG പഠിക്കുന്ന കുട്ടിയുടെ അമ്മയ്ക്ക്, UKG പഠിക്കുന്ന കുട്ടിയുടെ അമ്മയ്ക്ക്, SLCക്ക് പഠിക്കുന്ന കുട്ടിയുടെ അമ്മേനേക്കാളും ടെൻഷൻ കൂടുതലാണ്. ഇത് രണ്ടും എൻ്റെ അടുത്തുണ്ട്. SLC ഒരാൾ SLCക്കാണ് പഠിക്കുന്നത്. അപ്പം ഈ രണ്ടുപേരെയും വെച്ചിട്ട് ഞാൻ കമ്പയർ ചെയ്യുന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പം എൻ്റെ മൂത്ത മോളുടെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നീ പഠിക്കുന്നതിന് മുന്നേ, സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ വചനം എഴുതി പ്രാർത്ഥിക്കുക. 2-3 വചനങ്ങളും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് എഴുതി പ്രാർത്ഥിക്കുക, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അതിനുശേഷം മോള് പഠിക്കാൻ വേണ്ടിയിട്ടിരിക്കുക. നല്ല രീതിയിൽ പഠിക്കാൻ പറ്റും നിനക്ക് എന്നുള്ളതിലൊരു കോൺഫിഡൻസ് ഞാൻ അവൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ എഴുതുന്നതും ഞാൻ വചനം എഴുതി പ്രാർത്ഥിക്കാറുണ്ട്. അതിൽ എനിക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെ അവൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമ്മൾ അവരെ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞിന് തന്നെ അറിയാം അത് എഴുതുന്നത്. ആദ്യം എന്നോട് ചോദിച്ചു, അമ്മ ഇതിങ്ങനെ എഴുതി കൂട്ടിയിട്ട് എന്താ കാര്യമെന്ന്. അപ്പം അങ്ങനെ എഴുതിയതിന് ശേഷം ഞാൻ എനിക്കുണ്ടായ കാര്യങ്ങൾ അവൾക്ക് കാണിച്ചു കൊടുക്കുമ്പോഴത്തേക്കും അവൾക്കതിൽ വിശ്വാസമായി. അതിനുശേഷം അവൾ എഴുതാൻ തുടങ്ങി. ഇപ്പോൾ ഈ കഴിഞ്ഞ എക്സാമിൻ്റെ ടൈമിലൊക്കെ അത് എഴുതി പ്രാർത്ഥിച്ചതിന് ശേഷം, അതിന് മുന്നേ തുടങ്ങിയതാണ്, എഴുതി പ്രാർത്ഥിച്ചതിന് ശേഷം പഠിച്ചു തുടങ്ങി. അപ്പോൾ എനിക്ക് ഞാൻ ഓവറായിട്ട് കമ്പൽ ചെയ്യാനൊന്നും പോയില്ല. ഓട്ടോമാറ്റിക്കലി അവൾക്കൊരു വിശ്വാസം വന്നു, എല്ലാം കറക്റ്റാക്കാൻ പറ്റും എന്നൊരു വിശ്വാസം വന്നു. കഴിഞ്ഞ എക്സാമിനെ അപേക്ഷിച്ച് നല്ല രീതിയിൽ സ്കോർ ചെയ്യുകയും ചെയ്തു. ഇനി അവൾക്കതൊരു വിശ്വാസമായി, അതിനവരുടെ ഇൻട്രസ്റ്റായി. അതാണ് അവർക്ക് നമ്മൾ അതേ വരെ ഉണ്ടല്ലോ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നീ പഠിക്കണ്ട, നീ പഠിക്കണ്ട, നീ അങ്ങനെ നടന്നു നടന്നു നടന്നോന്നും പറഞ്ഞ് എപ്പോഴും ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ അതിൽ നിന്നൊരു ചേഞ്ച് വന്നപ്പോൾ അവരുടെ രീതിയിലും അവരൊരു ചേഞ്ച് കൊണ്ടുവന്നു എന്നുള്ളതാണ്. നമ്മൾ കാണിച്ചു കൊടുക്കുക, സ്നേഹത്തോടു കൂടി പറഞ്ഞു കൊടുക്കാനായിട്ട് നോക്കുക, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് താഴ്ത്തി കെട്ടാതിരിക്കാനായിട്ട് നോക്കുക. ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച്, അതായത് നമ്മൾ ഇവരെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് വളർത്തി അവർ നല്ലൊരു ജോലിയൊക്കെ വാങ്ങിച്ചെന്ന് വെക്കുക, നാളെ ഇവർ നമ്മൾ ഈ ഇറിറ്റേറ്റ് ചെയ്തതായിരിക്കും അവരുടെ മൈൻഡിൽ കിടക്കുന്നത്. എന്തെങ്കിലും സ്നേഹം തിരിച്ചു തരുമോ?
അല്ലെങ്കിൽ തന്നെ തരാൻ പോണില്ല, ഉള്ളതും കൂടെ ഇല്ലാണ്ടാവും. അവരുടെ മനസ്സിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു അലിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതും കൂടെ ഇല്ലാണ്ടാവും. വല്ല വൃദ്ധസദനത്തിലൊക്കെ കൊണ്ട് പോയി കിടക്കേണ്ടി വരും. എന്തിനാ വെറുതെ ഇവർ ഇറിറ്റേറ്റ് ചെയ്യുന്നത്? അവരെ അവരുടേതായ രീതിയിൽ വിടുക. എന്നാൽ നമ്മൾ എല്ലാത്തിനും ഒരു കൺട്രോൾ വേണം താനും. നെഗറ്റീവ് പറഞ്ഞ് തലയിലേക്ക് കയറ്റാതെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക. കൂട്ടത്തിൽ നമ്മളും ഇരിക്കുക. പഠിക്കുന്ന സമയങ്ങളിലൊക്കെ അവരോട് ചേർന്നിരിക്കാനായിട്ടും സമയമുള്ളവർ, എല്ലാവർക്കും ഒന്നും സമയം ഉണ്ടായെന്ന് വരത്തില്ല, സമയമുള്ളവർ ആ ഒരു രീതിയിലും കൂടെ നോക്കുക. നമ്മൾ 24 മണിക്കൂർ ഫോണിലാണ് എന്നുണ്ടെങ്കിൽ ഇപ്പം വർക്ക് ചെയ്യുന്നവർക്ക് അതില്ലാതെ പറ്റത്തില്ല. അല്ലാതിരിക്കുന്ന വെറുതെ ഇരിക്കുന്ന ഈ എന്താ പറയുക വീട്ടമ്മമാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിലാവട്ടെ ഫേസ്ബുക്കിലാവട്ടെ ഇൻസ്റ്റയിലാവട്ടെ ഒക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങളും ഇത് തന്നെയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ നോക്കുമ്പം അമ്മ ഏത് നേരം ഇത് തന്നെയാണ് അവസ്ഥ. അപ്പം അവരുടെ ചിന്തയിലും ഇതൊക്കെ ഒന്ന് തോണ്ടണം അല്ലെങ്കിൽ ഇതൊന്ന് കാണണം എന്നുള്ളൊരു ചിന്താഗതി അവരിലേക്ക് വരും. ആ ഒരു സമയത്ത് ഒന്നുകിൽ നമ്മൾ ക്രിസ്ത്യൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബൈബിളെടുത്ത് വായിക്കാമല്ലോ, പ്രാർത്ഥിക്കാമല്ലോ. അവർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് പഠിക്കാനുള്ളൊരു ശക്തി കൊടുക്കണമേ എന്നും പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാമല്ലോ. അല്ലെങ്കിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കാമല്ലോ. അല്ലെങ്കിൽ എന്തെങ്കിലും ബുക്കുകൾ വായിക്കാമല്ലോ. വീട്ടിലെ പണിയൊക്കെ അത്യാവശ്യം ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ജോലിയൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടാവും കുഞ്ഞുങ്ങളൊക്കെ വരാറാകുമ്പോഴത്തേക്കും. പിന്നീടുള്ള സമയത്ത് ഈ ഒരു രീതിയിലൊക്കെ അവരോട് ചേർന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അവർ പഠിച്ച് വളർന്ന് മിടുക്കരായിട്ട് വരും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ആ ടോക്ക് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര ഒരു ചേഞ്ച് എനിക്ക് തന്നെ വന്നു. അപ്പം നല്ല കാര്യമാണെന്ന് തോന്നി നിങ്ങളിലേക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.